ഒരിക്കൽ പങ്കെടുത്ത ആളുകൾക്ക് ഒരു പ്രത്യേക ഒരു ഒരു ക്രൈസാണ് ഈ പരിപാടി. നമ്മൾ A N R gaming challenge ഒരുക്കുന്ന അഞ്ചാമത് കാർ റിവേഴ്സ് ചലഞ്ച് മത്സരം നടക്കാൻ പോണത് ഈ ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്താണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കാർ റിവേഴ്സ് മത്സരം ഞാൻ ഉദ്ദേശിച്ചതല്ല. അപ്പോൾ ഞാനൊരു നാല് പ്രാവശ്യം ഞാൻ കാർ റിവേഴ്സ് ചലഞ്ച് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്ത ആളുകൾക്ക് ഇനിയും ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഇൻട്രസ്റ്റ് കാരണത്താൽ അഞ്ചാമതായിട്ട് വെക്കുന്നൊരു ഒരു മത്സരമാണ്. ഇതിൽ പഴയ കളിനെ മാതിരില്ല, ഇതിൽ പ്രൈസ് കൂടുതലാട്ടോ. അപ്പോൾ ഈ ഒരു കളിയിൽ നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്, ഫസ്റ്റ് പ്രൈസ് വരുന്നത് മുപ്പത്തിരണ്ടായിരത്തി ഒന്ന്, സെക്കൻഡ് പ്രൈസ് വരുന്നത് പതിനാറായിരത്തി രണ്ട്, തേർഡ് പ്രൈസ് വരുന്നത് എട്ടായിരത്തി മൂന്ന്. ഇത് ആദ്യം രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമേ നമ്മൾ അവസരം കൊടുക്കുന്നുള്ളൂ. സ്പോട്ട് രജിസ്ട്രേഷൻ നമുക്ക് ഒരിക്കലും നടക്കൂല. കാറിൻ്റെ അളവെടുത്തിട്ട് നമ്മൾ ആ ഒരു അളവിന് കണക്കാക്കി ട്രാക്ക് വരക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് പരിപാടി. അതുകൊണ്ട് അഡ്വാൻസ് രജിസ്ട്രേഷൻ ഈ ഒരു പരിപാടി നടക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കളിയിലേക്ക് നിലവിലിപ്പം ഏകദേശം നാൽപ്പത് ആൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതന്നെ കർണാടകത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, പല കോണിൽ നിന്ന് ആയിട്ട് ആളുകൾ നമ്മളെ രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ട്. ഒരിക്കൽ പങ്കെടുത്ത ആളുകൾക്ക് ഒരു പ്രത്യേക ഒരു ഒരു ക്രൈസാണ് ഈ പരിപാടി. എന്താ പറയുക, നമ്മൾ കാർ ഉപയോഗിക്കുന്ന ആളുകൾ, അതായത് ഫോർ വീലർ ഉപയോഗിക്കുന്ന ആർക്കും ഈ ഒരു ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റും. ഇതിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് നമ്മൾ കാണിക്കുന്ന ഒരു മത്സരം. അത് ഫ്രണ്ടിക്ക് വണ്ടി ഓടിച്ചിട്ട് സ്കില്ല് കാണിക്കുന്ന ആളുകളാണല്ലോ കൂടുതലുള്ളത്. ഇത് നമ്മൾ ബാക്കോട്ട് റിവേഴ്സിക്ക് വണ്ടി ഓടിച്ചിട്ട് സ്കില്ല് കാണിക്കുന്ന ഒരു മത്സരം. അത് ഒരു അപകടമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ സേഫ്റ്റിയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പം ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ലേഡീസിൻ്റെ മത്സരം വരുന്നുണ്ട്. ലേഡീസിൻ്റെ മത്സരത്തിൽ ഏകദേശം അൻപത്തഞ്ച് ലേഡീസ് ഇതിലിപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു അറുപത് ലേഡീസിനെ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു ലേഡീസും നമുക്ക് കോൺടാക്ട് ചെയ്യാം. അത് ലേഡീസിൻ്റെ സെപ്പറേറ്റ് മത്സരം കേട്ടോ, ലേഡീസിന് മാത്രമുള്ള ഒരു മത്സരമാണ്. ഇതിൽ ഈ ജെൻസിൻ്റെ മത്സരത്തിൽ ലേഡീസിന് പങ്കെടുക്കണമെങ്കിൽ പങ്കെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.